2024 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിന്റെ യാത്ര എല്ലാവർക്കും ആശ്ചര്യം സമ്മാനിക്കുന്നതാണ്. ആദ്യം കളിച്ച 9 കളികളിൽ 8ലും ടീം വിജയിച്ചു. ഇതോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം അരക്കിട്ട് ഉറപ്പിച്ച അവർ ആദ്യം പ്ലേ ഓഫിലെത്തുന്ന ടീമാകുമെന്നാണ് ഭൂരിഭാഗം ക്രിക്കറ്റ് പ്രേമികളും കരുതിയത്. എന്നാൽ ടീമിന്റെ അപ്രതീക്ഷിത വീഴ്ചയാണ് പിന്നീട് കണ്ടത്. 9 കളികളിൽ 16 പോയിന്റുമായി വിലസിയിരുന്ന സഞ്ജു സാംസന്റെ ടീം പിന്നീട് കളിച്ച 4 കളികളും പരാജയപ്പെട്ടു. പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിച്ചെങ്കിലും ടോപ്പ് 2-ൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കുമോ എന്നതാണ് ഇപ്പോഴും ഉറപ്പ് പറയാൻ കഴിയാത്ത കാര്യം. എവിടെയാണ് രാജസ്ഥാൻ പിഴച്ചത്? ടീമിലെ ചില പ്രധാന താരങ്ങളുടെ ഫോം ഔട്ട് പ്രധാന കാരണങ്ങളിൽ ഒന്ന് തന്നെയാണ്. എന്നാൽ ഇതിനൊപ്പം ചില കളിക്കാരുടെ അഭാവവും രാജസ്ഥാനെ വലയ്ക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. കഴിഞ്ഞ കളികളിൽ തങ്ങളുടെ ഒരു പ്രധാന കളിക്കാരൻ ഇല്ലാതെയാണ് റോയൽസ് കളിക്കാനിറങ്ങിയത്. ടീം തുടരെ പരാജയങ്ങളേറ്റുവാങ്ങി നിൽക്കുമ്പോൾ ആ താരത്തിന്റെ തിരിച്ചുവരവാണ് ആരാധകരും ആഗ്രഹിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ അവസാന ലീഗ് മത്സരത്തിൽ ഈ താരം ടീമിലേക്ക് തിരിച്ചു വരുമെന്നും സഞ്ജുവിന്റെ ടീമിനെ മോശം ഫോമിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിക്കുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. രാജസ്ഥാൻ ശരിക്കും മിസ് ചെയ്യുന്ന ആ താരം ആരാണ്? രാജസ്ഥാൻ റോയൽസ് മധ്യനിരയിലെ പ്രധാന താരമായ West Indies batter Shimron Hetmyer. വെടിക്കെട്ട് ബാറ്റിങ്ങിന്റെ ആശാനായ ഹെറ്റി ഈ മാസം ആദ്യം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ നടന്ന കളിയിലാണ് അവസാനം രാജസ്ഥാൻ റോയൽസിനായി കളിച്ചത്. അതിനുശേഷം റോയൽസിന്റെ 3 കളികളിലും അദ്ദേഹം ടീമിലുണ്ടായില്ല. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നടന്ന കളിക്ക് മുൻപ് ടോസ് സമയത്ത് പരിക്ക് മൂലമാണ് ഹെറ്റ്മെയർ പുറത്തിരിക്കുന്നതെന്ന് വ്യക്തമായി. എന്നാലും താരത്തിന്റെ പരിക്കിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇതിനുശേഷം രാജസ്ഥാൻ കളിച്ച 2 മത്സരങ്ങളിലും ഹെറ്റ്മെയർ കളിക്കാൻ ഇറങ്ങിയതുമില്ല. ഹെറ്റിയുടെ അഭാവത്തിൽ ബാറ്റിംഗ് നിര ദുർബലമായ രാജസ്ഥാൻ ഈ 2 കളികളിലും ബാറ്റിംഗ് പരാജയത്തെ തുടർന്നാണ് തോൽവി ഏറ്റുവാങ്ങുന്നതും. ഹെറ്റ്മെയർ പരിക്കേറ്റ് പുറത്തായതോടെ രാജസ്ഥാൻ റോയൽസിന്റെ മധ്യനിര ബാറ്റിംഗ് ദുർബലമായി എന്നത് സത്യമാണ്. കഴിഞ്ഞ 2 കളികളിലും രാജസ്ഥാൻ തോൽക്കാനുള്ള പ്രധാന കാരണം ബാറ്റിംഗ് നിരയുടെ തകർച്ചയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മധ്യനിരയിൽ ഹെറ്റ്മെയർ ഉണ്ടായിരുന്നെങ്കിൽ ഈ കളികളിൽ ഇത്ര ദയനീയമാകുമായിരുന്നില്ല ടീമിന്റെ ബാറ്റിംഗ് എന്നാണ് ആരാധകരും ചൂണ്ടിക്കാട്ടുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ അവസാന കളിയിൽ ഹെറ്റ്മെയർ മടങ്ങിയെത്തുമെന്നും ഇതോടെ ടീം ഫോമിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. 2022 മുതൽ രാജസ്ഥാൻ റോയൽസിനൊപ്പമുള്ള ഹെറ്റ്മെയർ കഴിഞ്ഞ 2 സീസണുകളിലും ടീമിന് വേണ്ടി ഒട്ടേറെ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ സീസണിൽ ആകെ 4 ഇന്നിങ്സുകളിൽ മാത്രം ബാറ്റ് ചെയ്ത ഹെറ്റി 27.67 ബാറ്റിംഗ് ശരാശരിയിൽ 83 റൺസാണ് നേടിയത്. ഇതിൽ പഞ്ചാബ് കിങ്സിനെതിരായ കളിയിലെ പ്രകടനമായിരുന്നു ശ്രദ്ധേയം. രാജസ്ഥാൻ പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ച മത്സരത്തിൽ 10 പന്തിൽ 27 റൺസ് നേടി ടീമിനെ അപ്രതീക്ഷിത വിജയത്തിലേക്ക് അദ്ദേഹം കൈപിടിച്ചുയർത്തി. ഹെറ്റ്മെയർ തിരികെ ടീമിലെത്താനുള്ള സാധ്യതകൾ പരിശോധിക്കപ്പെടുകയാണ്. പരിക്കിൽ നിന്ന് മുക്തനാക്കി മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തകൃതിയായി നടക്കുന്നതായും റിപ്പോർട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അടുത്ത മത്സരത്തിൽ ഹെറ്റ്മെയറും കളത്തിലുണ്ടാകും.